Welcome back to She Style Kurtis. ഇന്നും നമ്മൾ നല്ല വിലക്കുറവിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽസുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. എല്ലാ ഓരോ ദിവസവും ഇടവിട്ട് രാവിലെ പത്ത് മണിക്ക് നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. സെയിം ഡേ ഉച്ചയ്ക്ക് മുന്നേ ഓർഡർ ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും അന്ന് തന്നെ നമ്മൾ പ്രോഡക്റ്റ് ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. നമ്മുടെ പ്രീവിയസ് കസ്റ്റമേഴ്സ് എല്ലാവരും ഹാപ്പിയാണ്. പെട്ടെന്ന് പ്രോഡക്റ്റ് കിട്ടുന്നുണ്ട്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. നിങ്ങളുടെ പ്രോഡക്റ്റ് കൈ കിട്ടിയപ്പോഴാണ് മനസ്സിലായത് നല്ല സൂപ്പർ ഐറ്റമാണ്. ഒരുപാട് പേര് നല്ല നല്ല അഭിപ്രായം പറയുന്നുണ്ട്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. നിങ്ങളെല്ലാവരും കാത്തിരുന്ന ഗിവ് അവേയും എത്തിയിട്ടുണ്ട്. ഏറ്റവും നല്ല കമന്റ് ഇടുന്ന ആൾക്കായിരിക്കും നമ്മൾ Giveaway ആയിട്ട് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പോകുന്നത്. ഗിഫ്റ്റ് വേറെ ഒന്നുമല്ല, നല്ലൊരു സൂപ്പർ കുർത്തി തന്നെയായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ലേറ്റ് ആക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. She style കുർത്തീസിൽ നല്ലൊരു കോഡ് സെറ്റ് എത്തിയിട്ടുണ്ട്. വെറും ടു ഫോർട്ടി നയൻ റുപ്പീസിനാണ് നമ്മൾ കോഡ് സെറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. കോട്ടൺ റയോൺ മിക്സ് ഫാബ്രിക്കിലാണ് നമ്മുടെ കോഡ് സെറ്റ് വന്നിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്ന കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. ഹാൻഡ് വരുന്നത് ത്രീ ഫോർത്ത് ഹാൻഡ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഷോർട്ട് കോഡ് സെറ്റ് ആണ്. നല്ലൊരു ജയ്പൂർ പ്രിന്റ് ഇൻസ്പയർഡ് ആയിട്ടുള്ള ബ്ലോക്ക് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. പാന്റ് വന്നിരിക്കുന്നത് നല്ലൊരു പലാസോ ടൈപ്പ് പാന്റ് ആണ്. എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡ് ആണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടും ബാക്കും സെയിം തന്നെയാണ് വരുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ കോഡ് സെറ്റിന്റെ ഫുൾ വ്യൂ വരുന്നത്. ജയ്പൂർ പ്രിന്റ് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു സൂപ്പർ മോഡൽ കോഡ് സെറ്റ് ആണ് വന്നിട്ടുള്ളത്. ഹാൻഡ് വരുന്നത് ത്രീ ഫോർത്ത് ഹാൻഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പലാസോ ടൈപ്പ് പാന്റ് ആണ്. കിങ് ഫിഷർ ബ്ലൂവിൽ വരുന്ന ഒരു കോട്ടൺ റയോൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു സൂപ്പർ കോഡ് സെറ്റ് ആണ്. ട്രെൻഡി ആയിട്ടുള്ളൊരു കോഡ് സെറ്റ് ആണ്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്യരുത്, വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. വെറും ടു ഫിഫ്റ്റി റുപ്പീസ് മാത്രമാണ് വരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമ്മുടെ കസ്റ്റമേഴ്സ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് നമ്മുടെ സജസ്റ്റ് ചെയ്തിരുന്നു പോച്ചമ്പള്ളി ഡിസൈൻ കൊണ്ടുവരാൻ. ഇന്ന് പോച്ചമ്പള്ളി കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു സൂപ്പർ മെറൂൺ കളറിലാണ് വരുന്നത്. ഇതിന്റെ നെക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ടെമ്പിൾ നെക്ക് ഡിസൈൻ ആണ് വരുന്നത്. അതുപോലെ ഹാൻഡ് വരുന്നത് ത്രീ ഫോർത്ത് ഹാൻഡ് ആണ് വരുന്നത്. ഇതിന്റെ സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞാൽ നല്ല സ്റ്റിച്ചിങ് ആണ് വന്നിട്ടുള്ളത്. ഇത് പ്രിന്റ് അല്ല വന്നിട്ടുള്ളത്, ഇത് പോച്ചമ്പള്ളി വീവിംഗ് ആണ് ഇത് വന്നിട്ടുള്ളത്. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ലിറ്റഡ് ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ച് ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് ലൈനിങ് ആയിട്ട് വന്നിട്ടുള്ളത്. ഈ സൂപ്പർ കുർത്തിയുടെ റേറ്റ് വരുന്നത് ഫോർ നയൻറ്റി നയൻ ഫ്രീ ഷിപ്പിംഗിലാണ് വന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ നമ്മുടെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യുക. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്ന മൽച്ചന്തേരി സിൽക്കിൽ വരുന്ന സൂപ്പർ കുർത്തിയാണ്. യെല്ലോ ക്രേപ്പ് സിൽക്കാണ് കളറായിട്ട് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്ക് വരുന്നത് വി നെക്കാണ്. യോക്കിലായിട്ട് ഹെവി ഹാൻഡ് വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ആരി വർക്ക് ഡിസൈൻ ആണ്. അതുപോലെ തന്നെ പ്ലീറ്റഡ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഹാൻഡ് വരുന്നത് ത്രീ ഫോർത്ത് ഹാൻഡ് ആണ്. എൻഡിലായിട്ട് ഒരു പടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് ബാക്ക് സൈഡ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചാണ്. ഫെസ്റ്റിവൽ വെഡിങ്ങിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ കുർത്തി തന്നെയാണ്. ഇത് വീഡിയോയിൽ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്കറിയത്തില്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും four ninety nine free shipping ആണ്. ഇഷ്ടമായവർ നമ്മുടെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പർ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. ആരും തന്നെ മിസ് ചെയ്യരുത്, നല്ല ഐറ്റമാണ്. ഒരു ഡാർക്ക് ഗ്രീനിൽ വരുന്ന കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നൊരു സൂപ്പർ കുർത്തിയാണ്. എ ലൈൻ പാറ്റേൺ ആണ് വരുന്നത്. വരുന്നത് റൗണ്ട് നെക്ക് ആണ് വരുന്നത്. നല്ല കട്ട് ബീഡ്സ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. യോക്കിലായിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ എലിഫന്റിനെയാണ് കൊടുത്തേക്കുന്നത്. Beads work, cut beads work, thread work കൊടുത്തിട്ടുണ്ട്. നല്ല വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഹാൻഡ് വരുന്നത് ത്രീ ഫോർത്ത് ഹാൻഡ് തന്നെയാണ് വരുന്നത്. സൈഡിലായിട്ട് ഒരു പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ടോപ്പ് ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് ലൈനിങ് ആയിട്ട് വന്നിട്ടുള്ളത്.
ഇതിന്റെ ബാക്ക് സൈഡ് വന്നിരിക്കുന്നത് പ്ലെയിൻ ആയിട്ടാണ് ബാക്ക് സൈഡ് വന്നിരിക്കുന്നത്. എല്ലായിടത്തും ഫെസ്റ്റിവൽ ഇപ്പോൾ നടക്കുകയാണ്. ഫെസ്റ്റിവലിനായിട്ട് ഏറ്റവും നല്ലൊരു ചോയ്സ് തന്നെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ഫോർ ഫിഫ്റ്റി ഫ്രീ ഷിപ്പിംഗിലാണ് വന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യും. നമ്മളെപ്പോഴും വെറൈറ്റി കളേഴ്സുമായിട്ടാണ് വരാറ്. ഇപ്പോൾ ദാ സ്കൈ ബ്ലൂ കളറിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതും അംബിക നെക്ക് ഡിസൈനിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അംബിക നെക്ക് ഡിസൈനിൽ നല്ലൊരു പ്ലീറ്റഡ് വർക്ക് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. വി നെക്കാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സൈഡിലൊരു പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും സെയിം പാറ്റേണിൽ തന്നെയാണ് വരുന്നത്. എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് ലൈനിങ്ങും വന്നിട്ടുള്ളത്. ഈ അംബിക ഡിസൈനിന്റെ റേറ്റ് വരുന്നത് വെറും ഫോർ ഫിഫ്റ്റി ആണ്. അതോടൊപ്പം ഫ്രീ ഷിപ്പിംഗ് ആണ് വന്നിരിക്കുന്നത്. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നേവി ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഡെൽറ്റ ഫാബ്രിക്കിൽ വരുന്ന സൂപ്പർ കുർത്തിയാണ്. ഇതിന്റെ നെക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ വി നെക്കാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് ഹാൻഡ് ആണ് വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിൽ വരുന്ന ഒരു സൂപ്പർ കുർത്തി തന്നെയാണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബട്ടർ ക്രേപ്പ് മെറ്റീരിയൽ തന്നെയാണ് ലൈനിങ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ട് ഇങ്ങനെ വരും. ബാക്കിലും സെയിം ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും ത്രീ ഫിഫ്റ്റി ആണ്. അതോടൊപ്പം ഫ്രീ ഷിപ്പിംഗ് ആണ് വന്നിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. പ്യുവർ റെഡിൽ വരുന്ന പ്രീമിയം ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. നെക്കിന്റെ താഴെയായിട്ട് red beads, cut beads, golden beads, യോക്കിലും same flower work തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് ഹാൻഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബട്ടർ ക്രേപ്പ് മെറ്റീരിയലാണ് ലൈനിങ് വന്നിട്ടുള്ളത്. ഈ സൂപ്പർ പ്രീമിയം ഐറ്റമിന്റെ റേറ്റ് വരുന്നത് വെറും ഫോർ ഫിഫ്റ്റി. അതോടൊപ്പം ഫ്രീ ഷിപ്പിംഗിലാണ് വന്നിരിക്കുന്നത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടൺ റയോൺ മിക്സിൽ വരുന്ന ഒരു സൂപ്പർ കോട്ട് ആണ്. കോളർ നെക്കാണ് വരുന്നത്. ത്രീ ഫോർത്ത് ഹാൻഡ് തന്നെയാണ് വരുന്നത്. ഫുള്ളി ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ദാമൻ ഏരിയയിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും സെയിം ഫ്ലോറൽ വർക്ക് തന്നെയാണ് വരുന്നത്. നല്ലൊരു ഷോർട്ട് കോട്ട് സെറ്റ് ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു പലാസോ ടൈപ്പ് പാൻ്റാണ് വന്നിരിക്കുന്നത്. വേസ്റ്റ് വരുന്നത് ഇലാസ്റ്റിക് ആണ്. പാൻറ്റിന്റെ എൻഡിലായിട്ട് നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കോട്ട് സെറ്റിന്റെ ഫുൾ വ്യൂ വന്നിരിക്കുന്നത്. നല്ലൊരു സൂപ്പർ ഐറ്റമാണ്. ആരും തന്നെ മിസ് ചെയ്യരുത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. വെറും ടു ഫോർട്ടി നയൻ റുപ്പീസ് മാത്രമാണ് വന്നിരിക്കുന്നത്. ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ കളക്ഷൻ. അപ്പോൾ ആരും മറന്നിട്ടില്ലല്ലോ, നമ്മുടെ Giveaway നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നല്ല കമന്റ് ഇടുന്ന ആൾക്കാർക്കും Giveaway ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പോണത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കഴിയുമെങ്കിൽ കമന്റ് ഇടുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് She Style Kurtis ഉടൻ തന്നെ വരുന്നതായിരിക്കും. ബൈ.